Hello, it's me family വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു 180 രൂപയ്ക്ക് കിട്ടിയ മുട്ടൻ പണിയുടെ കഥയാണ്. എന്താണെന്ന് വെച്ചാൽ ഇത് കസ്റ്റാർഡ് ആപ്പിളാണ്. നമ്മുടെ ഇവിടെയൊക്കെ ആനമുന്തിരി എന്നാണ് പറയുന്നത്. ചില സ്ഥലത്തൊക്കെ സീതപ്പഴം എന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. എന്തായാലും എൻ്റെ ഫേവറേറ്റ് ഫ്രൂട്ടിലൊന്നാണ്. ഞാൻ നെടുമങ്ങാട് പോയപ്പോഴത്തേക്കും 180 രൂപ കൊടുത്തിട്ടാണ് ഈ ഫ്രൂട്ട് മേടിച്ചിട്ടുള്ളത്. എന്തായാലും വീട്ടിൽ വന്ന് കട്ട് ചെയ്ത് നോക്കിയപ്പോഴത്തേക്കും നല്ല കിടിലൻ പണി കിട്ടിയിട്ടുണ്ടെന്ന് മനസ്സിലായി. ഒരെണ്ണം പോലും നന്നായിട്ടുണ്ടായിരുന്നില്ല. എല്ലാം, അതായത് 1 കിലോയാണ് ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നത്. നാലെണ്ണം ഉണ്ടായിരുന്നു. ഒന്ന് പോലും നല്ലത് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. എല്ലാത്തിലും പുഴുവും കേടും ഒക്കെ ആയിരുന്നു. അങ്ങനെ എനിക്കൊരു കിടിലൻ പണി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇതൊക്കെ വാങ്ങുമ്പോൾ ശ്രദ്ധിച്ച് വാങ്ങണേ ഗൈസ്, ഇല്ലെങ്കിൽ നമുക്ക് ഇതുപോലത്തെ നല്ല കിടിലൻ പണി കിട്ടും. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ it's me family vlog. Thank you. Please like, share and subscribe.